രാഗവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി ആഗ്നസ് എത്തുന്നു.
ഗോപുരമുകളിൽ വസന്ത ചന്ദ്രൻ ഗോചനക്കുറി വര.
എന്താ ത്രോ!
വിത്തുകൾ എന്ന ചിത്രത്തിനു വേണ്ടി എസ് ജാനകിയമ്മ ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ പെട്ടെന്ന് മനസ്സിൽ വന്നു.
ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഡാൻസ്.
അയ്യോ, കളിക്കാൻ പറയില്ലേ, പ്ലീസ്.
മികച്ച പ്രകടനമാണ് ആഗ്നസ് ഇന്ന് പാട്ടുവേദിയിൽ കാഴ്ചവെക്കുന്നത്.
പ്രദക്ഷിണ വഴിയിൽ വെച്ചെന്റെ ദേവൻ.
എന്തായാലും ഞാൻ ഒരു നല്ല കൈഡി.
ഉല്ലാസപ്പൂങ്കാറ്റ് എന്ന ചിത്രത്തിലെ ഗാനവുമായി മെറിലെത്തുന്നു.
കിന്നാരക്കാക്കാത്തിക്കിളിയേ, നോക്കാമോ?
ഫാന്റാസ്റ്റിക്.
രാഗവേദിയിലേക്ക് പൊട്ടിച്ചിരികളും തമാശകളുമായി കുഞ്ഞു താരയെത്തുന്നു.
ഇവിടെ ഇരിപ്പില്ലേതാരാ?
വഴിപോക്കര.
മൈമോക്കറല്ലേ?
വഴിപോക്കര്.
വഴിമോക്കറൻ.
നല്ലൊരു ഭക്തിഗാനവുമായാണ് കുരുന്നു താരം ഇന്ന് വേദിയിലെത്തുന്നത്.
വഴി വഴി.
മതി.
വാ, ഛോ.
അല്ല, നിങ്ങൾക്കും കിട്ടണ അടി.
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
ഭഗവതി പിണങ്ങിപ്പോയി ഭഗവാനോ.
ദൈവാനുഗ്രഹമുണ്ട് മക്കളെ കുഞ്ഞാ നിനക്ക്.
ഞങ്ങളൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോയി.
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ഈ ചെറുപ്രായത്തിൽ ഇത്ര അതിമനോഹരമായിട്ട് പാടിയതിന് എന്താ തരേണ്ടത് മോക്ക്?
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.